തഴവ കൃഷിഭവന് വേണ്ടി ആധുനിക രീതിയിൽ പണികഴിപ്പിക്കുന്ന കൃഷിഭവൻ ഓഫീസിന്റെ നിർമ്മാണ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ശിലാസ്ഥാപനം നടത്തി. സി.ആർ. മഹേഷ് എംഎൽഎ ശിലാസ്ഥാപനം നിർവഹിച്ചു.
ഓച്ചിറ തഴവ കൃഷിഭവനു വേണ്ടി ആധുനിക രീതിയിൽ പണികഴിപ്പിക്കുന്ന കൃഷിഭവൻ ഓഫീസിന്റെ നിർമ്മാണത്തോട് അനുബന്ധിച്ച് ശിലാസ്ഥാപനം നടന്നു. ശിലാസ്ഥാപനം സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിച്ചു.
ഇവിടുത്തെ കർഷക സമിതി അംഗങ്ങൾ, കർഷക സംഘടനകളുടെ ഭാരവാഹികൾ എല്ലാവരും ആവശ്യപ്പെടുന്നൊരു കാര്യമായിരുന്നു, ഏറെ പഴക്കമുള്ള തഴവ ഇടിഞ്ഞു വീഴാറായ ഈ കൃഷി ഓഫീസ് മാറ്റി കാലത്തിനനുസരിച്ച് ഒരു പുതിയ കെട്ടിടം നിർമ്മിക്കണം എന്നുള്ളത്. ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി, അദ്ദേഹം ഒരു ചെറുപ്പക്കാരനാണ്, കർഷകനാണ്. അദ്ദേഹം വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ഈ മേഖലയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള ഒരു മന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഒരു കൃഷി ഓഫീസ് സ്മാർട്ടാക്കാം, അത് പേര് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ തഴവ പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്തും ഒരുപാട് കർഷകരുള്ളതുമായതുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് ആലോചിച്ച് തഴവ പഞ്ചായത്തിൻ്റെ പേരാണ് കൊടുത്തത്. പക്ഷേ അത് അനുവദിക്കാനുള്ള താമസം പരിഗണിച്ചുകൊണ്ട്, ഇവിടുത്തെ ശോച്യമായ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എംഎൽഎ ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിക്കാൻ തീരുമാനിച്ചു, അനുവദിച്ചു. പിന്നെയും കുറേ കാലതാമസം, കുറേ നാളായി പൈസ അനുവദിച്ചിട്ട്, അപ്പോൾ കുറേ കാലതാമസം വന്നു. അതിൻ്റെ സാങ്കേതികത്വങ്ങളെല്ലാം അഴിച്ച് മാറ്റുന്നതിനും വളരെ വേഗത്തിൽ കല്ലിടുന്നതിനും വേണ്ടിയിട്ടുള്ള സഹായം നടപടിക്രമം പഞ്ചായത്ത് സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കല്ലിടൽ ചടങ്ങ് ബഹുമാനപ്പെട്ട മന്ത്രിയെ കൊണ്ട് നിർവഹിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ കല്ലിടാൻ എംഎൽഎ തന്നെ കല്ലിട്, അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ആളുകളെ കൊണ്ട് തന്നെ ചെയ്യിപ്പീര്, കൃഷി ഓഫീസിന് ഉദ്ഘാടനത്തിന് അദ്ദേഹം വരാം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. Standing committee chairman advocate R Ambilikuttan സ്വാഗതം പറഞ്ഞു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മധു മാവൂലിൽ, തഴവ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രദീപ് കുമാർ, സുശീലയമ്മ, മായ സുരേഷ്, ബിജു പാവുമ്പ, മിനി മണികണ്ഠൻ, എസ് വത്സല, മോഹനൻ പിള്ള, നിസ തൈക്കൂട്ടത്തിൽ, ശ്രീകുമാർ, എം മുകേഷ്, സന്ധ്യ സുമേഷ്, കെ പി രാജൻ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. കൃഷി ഓഫീസർ ഗീതു നന്ദി പറഞ്ഞു. അതേസമയം ശിലാസ്ഥാപന ചടങ്ങിൽ സിപിഐ പ്രതിനിധികളെ ക്ഷണിച്ചില്ല എന്നാരോപിച്ച് ശിലാസ്ഥാപനം നടക്കുമ്പോൾ പി.സി. സുനിലിന്റെ നേതൃത്വത്തിലുള്ള സിപിഐ അംഗങ്ങൾ പ്രതിഷേധമുയർത്തി മുദ്രാവാക്യം മുഴക്കി. CD Net News, Ochira.